കില്ലറുകളെ നിങ്ങളൊക്കെ മറന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ നടൻ കൃഷ്ണകുമാർ അദ്ദേഹത്തിന്റെ മകളുടെ ആ ഒരു സ്ഥാപനത്തിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പ്, diya Krishna യുടെ ആ ഒരു നമ്മുടെ എന്താണ് ഓബയോസി അങ്ങനെ എന്തോ അങ്ങനെ എന്തോ ആണെങ്കിലല്ല അതിന്റെ സ്ഥാപനത്തിന്റെ പേര്, എനിക്കത് ഓർമ്മയില്ല. അപ്പോൾ ആ സ്ഥാപനത്തിൽ നിന്ന് ഏകദേശം അറുപത്തഞ്ച് ലക്ഷം എന്നാണ് കണക്ക് വന്നത്. അറുപത്തഞ്ച് ലക്ഷത്തോളം രൂപ കവർന്നെടുത്ത ആ ഒരു മൂന്ന് സ്റ്റാ സ്റ്റാഫുകൾ, അല്ലെങ്കിൽ മൂന്ന് സ്റ്റാഫല്ല അതിൽ കൂടുതൽ സ്റ്റാഫുകളുണ്ടാവും. ആ മൂന്ന് സ്റ്റാഫുകളുടെ ജാമ്യാപേക്ഷ കോടതി തള്ളി, മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. പക്ഷേ ഇക്കലടല്ല ഞാൻ ഇപ്പോഴും ആലോചിക്കണം, എന്നിട്ട് ഇത്രയും ഇങ്ങനെ എവിഡൻസ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്രയും പൈസ പോയെന്ന് പറഞ്ഞിട്ട് ഇവർക്കെതിരെ നിയമപരമായി നീങ്ങാൻ പറ്റിയിട്ടേ ഇല്ലെന്ന് ആലോചിക്കുമ്പോഴാണ് ഇത്ര കാലമായി, ഏകദേശം ഒരു മാസമായിട്ടുണ്ടാവും, ഇനി രണ്ടാഴ്ച രണ്ടാഴ്ച ആയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ. എന്നിട്ടും ഈ സംഭവം ഇങ്ങനെ ഇവർക്കെതിരെ കേസ് എടുക്കുക അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം നടന്നെന്താ ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല. അപ്പൊ ഞാൻ ആ മുമ്പത്തെ ഇവരുടെ പ്രശ്നത്തിൽ മുമ്പത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരാളെ വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ ചതിക്കുമോ എന്ന് നമുക്ക് ആ ഒരു മൈന്യൂട്ട് സെക്കൻഡ് അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇനി നമ്മൾ ഇവർ ഒരു ടീം നമ്മളെന്തെങ്കിലും നമ്മളൊരാളെ വിശ്വസിച്ചൊരു കടയെ ഏൽപ്പിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളൊരു വിശ്വസിച്ച ഒരു എന്തെങ്കിലും ഒന്ന് ഏൽപ്പിക്കുകയാണ്. അപ്പം എന്ന് വെച്ചാൽ അവർ പറഞ്ഞത് നമ്മൾ കേൾക്കുന്നില്ല കേട്ടോ. അത് എന്തായാലും അവർ പറയുന്നതായിരിക്കും നമുക്ക് ശരി. എന്ന് വെച്ചാൽ നമുക്ക് അവരെ വിശ്വാസമാണ്. ആ ഒരു വിശ്വാസം എന്താ ഇവർ മുതലെടുത്ത് ഇവർ ഏകദേശം പൈസയൊക്കെ തട്ടി. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ നടൻ കൃഷ്ണകുമാർ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കണ്ടു ഈ സമയത്ത് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയപ്പോൾ. എന്ന് വെച്ചാൽ ഇതിനെതിരെ ഇനിയും ഇപ്പൊ എന്താ വെച്ചാൽ ഒരു അവസാനം കാണാൻ കാണുന്നത് വരെ ഞങ്ങളിതിനു വേണ്ടി ഞങ്ങളിതിനെതിരെ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുന്ന പറയുന്നത്. എന്ന് സംഭവിച്ചില്ല എന്ന് പറഞ്ഞാൽ ഇവർക്ക് കേസ് ഇവർക്ക് നേരെ തിരിയും. എന്ന് വെച്ചാൽ ഇവരെന്നെ വരുത്തി തീർത്തെന്ന് പറയും, മനസ്സിലായില്ലേ? അപ്പൊ എന്താ വെച്ചാൽ അവർക്കെതിരെ അല്ലെങ്കിൽ ഇപ്പൊ അവരുടെ മേലെ കേസ് കേസ് അല്ലെങ്കിൽ അവർക്കെതിരെ നിയമ നിയമ നടപടികൾ എടുക്കണവരെ ഇവർ അതിന് പിന്നാലെ തന്നെ നിൽക്കുന്ന പറയുന്നത്. അത് നല്ലതിനാണ് ഉള്ളത്. അപ്പൊ നമുക്ക് വാർത്ത ഒന്ന് പ്ലേ ചെയ്യാൻ ഞാൻ ബാക്കി പറയാം.
നടൻ കൃഷ്ണകുമാറിന്റെ മകളുടെ സ്ഥാപനത്തിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ മൂന്ന് ജീവനക്കാരുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി.
കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ സ്ഥാപനത്തിൽ നിന്ന് അറുപത്തിയെട്ട് ലക്ഷം രൂപ കവർന്നു എന്നതാണ് ഇവർക്കെതിരായ കേസ്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായിട്ട്. അനന്തൻ, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്നു. ആ, വളരെ ഗൗരവത്തോടെ തന്നെ ആ, ഈ കേസിനെ പോലീസും കോടതിയും കാണുകയാണല്ലേ?
ദിവിഷ, നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ കവടിയാറിലെ സ്ഥാപനത്തിലെ മൂന്ന് ജീവനക്കാരികൾ അവർ അറുപത്തിയെട്ട് ലക്ഷം രൂപ സ്ഥാപനത്തിൽ നിന്ന് കവർന്നു എന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ മകളുടെ പരാതി. ഇതിൽ മ്യൂസിയം പോലീസാണ് കേസെടുത്തത്. ആ കേസാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഈ കേസിലാണ് ഇപ്പോൾ ഈ മൂന്ന് ജീവനക്കാരികളും മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് കോടതിയെ സമർപ്പിച്ചത്. ആ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി നിരസിച്ചു. ദിവ്യ, വിനീത, രാധാകുമാരി ഈ മൂന്ന് പേരാണ് ഈ കേസിലെ പ്രതികൾ. നാലാം പ്രതി വിനീതയുടെ ഭർത്താവ് ആദർശ്. ആദർശിന് ഇന്നലെ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ഈ കേസ് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ക്രൈംബ്രാഞ്ച് കോടതിയിൽ പറഞ്ഞത് ഈ മൂന്ന് പേരും ദിയയുടെ സ്ഥാപനത്തിൽ നിന്ന് പണം തട്ടിയതിന് ശക്തമായ തെളിവുകൾ ഉണ്ടെന്നാണ്. ബാങ്ക് രേഖകൾ അടക്കം ഇതിന് തെളിവായുണ്ട്. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ടാണ് മൂന്ന് പേരുടെയും മുൻകൂർ ജാമ്യാപേക്ഷ കോടതി നിരസിച്ചത്. അതേസമയം ഈ ഇതേ ഇതേ ജീവനക്കാരികൾ കൃഷ്ണകുമാറും മകൾ ദിയയും ചേർന്ന് തങ്ങളെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളൊരു പരാതി നൽകിയിരുന്നു. അതിലും കേസെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ പക്ഷേ പോലീസ് കോടതിയിൽ പറഞ്ഞത് അങ്ങനെ ഈ ജീവനക്കാരികളെ തട്ടിക്കൊണ്ടുപോയത് പോയതിന് തെളിവില്ല എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് കൃഷ്ണകുമാറിന്റെ മകളുടെ മുൻകൂർ ജാമ്യാപേക്ഷയും കോടതിയുടെ പരിഗണനയിലുണ്ട്. അതിൽ അല്പസമയത്തിനകം ഉത്തരവ് വരികയും ചെയ്യും.
അപ്പോൾ അതാണ് കില്ലടല്ല വാർത്ത കേട്ടില്ലേ, മുൻകൂർ ജാമ്യം ഇവരുടെ തള്ളിയിരിക്കുകയാണ്. നമ്മൾ ആ ഒരു മറ്റേ കേസ് കാര്യം പറയാൻ മറന്നിട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണകുമാർ അദ്ദേഹം തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കേസ് കൊടുത്തു. എന്ന് വെച്ചാൽ നമ്മുടെ പ്രതികൾ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെതിരെ ഇപ്പൊ പ്രൂഫും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം ആ കേസ് അങ്ങോട്ട് പോയി. അപ്പൊ ഈ കേസ് ഇപ്പൊ ഇപ്പോഴും നടക്കുന്നുണ്ട് ചേട്ടല്ല, ഇതിനൊരു പരിഹാരം വേണം എന്ന് വെച്ചാൽ ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇവർ ഈ നമ്മുടെ കൃഷ്ണകുമാർ ഫാമിലി, കൃഷ്ണാസ് ഫാമിലി ഇവനാണ് ഇവർ തന്നെ ഈ മേക്ക് ചെയ്താണ് വേണ്ടിട്ട് ഒരു സംഭവം വരും. സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു അവസാനം കാണണമല്ലോ ഇല്ലാത്ത എന്താ വെച്ചാൽ നമ്മുടെ അവിടെ നിന്നാണ് അവൻ്റെ തന്നെ പൈസ പോയിരിക്കുകയാണ്, ഏകദേശം പത്തറുപത്തൊമ്പത് ലക്ഷം പോയിരിക്കുകയാണ്. അപ്പൊ അത് പ്രൂഫ് കാര്യങ്ങൾ എന്താ വെച്ചാൽ പ്രൂഫ് കാര്യങ്ങൾ ഏകദേശം ഒക്കെ ഇവരുടെ കയ്യിലുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് ഇപ്പോഴും കേസ് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ ഇവർ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തിരിക്കുകയാണ് നമ്മുടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തട്ടിപ്പ് നടത്തിയ ആൾക്കാർ. പക്ഷെ അത് തള്ളി കോടതി നിരസിച്ചിരി നിരസിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ കേസിന് ഒരു മുടിവ് ഉണ്ടാകണമെന്നാണ് നമ്മളും പറയുന്നത്. ഇല്ലാടല്ല അല്ലാതെ നമുക്ക് കേസ് നീട്ടിക്കൊണ്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവരെ അറസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ബാക്കി പരിപാടി ഒന്നും നടന്നിട്ടേ ഇല്ല. ഇപ്പോഴും കേസ് കേസിന്റെ വഴിക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു അവസാനം പെട്ടെന്ന് കാണുക തന്നെ ചെയ്യണമെന്നാണ് നമ്മൾക്കും പറയാനുള്ളത്. അപ്പോൾ ബാക്കി എന്തെങ്കിലും അപ്ഡേറ്റ് വരട്ടെ ഇല്ലടല്ല, എന്നിട്ട് വരാം.